നമസ്കാരം. ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കാണാതായ സ്വർണം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. ക്ഷേത്ര ഭരണസമിതിയുടെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണം ദണ്ഡാണ് മോഷണം പോയത്. ശ്രീകോവിലിന് മുന്നിലെ വാതിലിൽ പഴയ സ്വർണ്ണ തകിട് മാറ്റി പുതിയത് പൊതിയുന്ന ജോലികൾ നടക്കുകയായിരുന്നു. ബുധനാഴ്ച തത്കാലത്തേക്ക് നിർത്തിവച്ച ജോലി ഇന്നലെ പുനരാരംഭിച്ചപ്പോഴാണ് സ്വർണ്ണദണ്ഡുകളിലൊന്ന് കാണാതായതായി ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസും ക്ഷേത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരും പകൽ മുഴുവനും പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ക്ഷേത്രത്തിലെ നിർമ്മാണത്തിനാവശ്യമായുള്ള സ്വർണം സ്ട്രോങ് റൂമിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പണിക്കായി പുറത്തെടുക്കുമ്പോഴും തിരികെ വയ്ക്കുമ്പോഴും സ്വർണം തൂക്കി തിട്ടപ്പെടുത്താറുണ്ട് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷ് വ്യക്തമാക്കിയിരുന്നു. ശ്രീകോവിലിലെ അനന്തശയന വിഗ്രഹത്തിനു മുന്നിൽ ശിരസ്, ഉടൽ, പാദം എന്നിവ തൊഴാൻ 3 വാതിലുകളാണുള്ളത്. ഇവയിൽ ആദ്യത്തെ നടയിലെ വാതിലിന്റെ പഴയ സ്വർണ്ണത്തകിട് മാറ്റി പുതിയ സ്വർണ്ണത്തകിട് ചേർക്കുന്ന ജോലിയാണ് നടക്കുന്നത്. ഇതിനായി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പുറത്തെടുത്തിരുന്നു. ബുധനാഴ്ചത്തെ ജോലിക്ക് ശേഷം സ്വർണം തൂക്കി മുറിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്നലെ രാവിലെ ജോലി തുടരാനായി പുറത്തെടുത്ത സ്വർണം തൂക്കി നോക്കി കണക്ക് എടുത്തപ്പോഴാണ് ദണ്ഡ് നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. സ്വർണ്ണത്തകിട് വിളക്കി ചേർക്കാനുള്ള കാട്മിയം ചേർന്നതാണ് കാണാതായ സ്വർണ്ണദണ്ഡ്. ശ്രീകോവിലിന് മുന്നിലെ ഒറ്റക്കൽ മണ്ഡപത്തിലാണ് വാതിലിന്റെ ജോലികൾ നടത്തിയിരുന്നത്. ജോലി നടക്കുന്ന ക്ഷേത്രം ഉൾപ്പെടെ ക്ഷേത്ര പരിസരം CCTV ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. ക്ഷേത്ര മേൽക്കൂര സ്വർണം പൂശുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഇതിനിടെയാണ് മോഷണമുണ്ടായത്. അതീവ സുരക്ഷാ മേഖലയിലാണ് ക്ഷേത്രം. എല്ലായിടത്തും CCTV ക്യാമറകളുമുണ്ട്. ഇവിടെ നിന്നാണ് ദണ്ഡ് കാണാതായത്. ഇതോടെ ക്ഷേത്ര സുരക്ഷയും ചോദ്യത്തിലാണ്. പോലീസും കമാൻഡോകളും കേന്ദ്ര ഏജൻസി നിരീക്ഷണവും എല്ലാം ക്ഷേത്രത്തിലുണ്ട്. പോരാത്തതിന് ക്ഷേത്ര സെക്യൂരിറ്റി ജീവനക്കാരും. പുറത്തുനിന്ന് എത്തുന്നവരെ നിരീക്ഷിക്കാൻ ശക്തമായ സംവിധാനവുമുണ്ട്. ഇതെല്ലാം മറികടന്ന് എങ്ങനെയാണ് ദണ്ഡ് പുറത്തു പോയതെന്നാണ് ചോദ്യമുയരുന്നത്. കുറച്ചുനാൾ മുമ്പ് അമൂല്യമായ പാത്രങ്ങൾ മോഷണം പോയി. അന്ന് കള്ളനെ പിടിച്ചെങ്കിലും സാങ്കേതിക തത്വങ്ങൾ പറഞ്ഞയച്ചു. ഇതിന് പിന്നാലെയാണ് സ്വർണം മോഷണം. ശ്രീകോവിലിന് മുന്നിലെ വാതിലിൽ സ്വർണം പൊതിയാനായി പുറത്തെടുത്ത ദണ്ഡുകളിലൊന്നാണ് ശനിയാഴ്ച രാവിലെ കാണാതായത്. പോലീസും ക്ഷേത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരും പകൽ മുഴുവൻ നടത്തിയ പരിശോധനയിൽ ദണ്ഡ് കണ്ടെത്താനായില്ല. വിവിധ ജീവനക്കാരെ ചോദ്യം ചെയ്തു. ശ്രീകോവിലിൽ അനന്തശയന വിഗ്രഹത്തിനു മുന്നിൽ ശിരസ്, ഉടൽ, പാദം എന്നിവ തൊഴാൻ 3 വാതിലുകളുണ്ട്. ഇവയിൽ ആദ്യത്തെ നടയിലെ വാതിലിന്റെ പഴയ സ്വർണം മാറ്റി പുതിയ സ്വർണ്ണത്തകിട് ചേർക്കുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഇതിനായാണ് സുരക്ഷാ മുറിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പുറത്തെടുത്തത്. ഈ നിലയിൽ ആരും സ്വർണ്ണദണ്ഡ് എടുത്തതായി സ്ഥിരീകരിച്ചിട്ടില്ല. സുരക്ഷാ മുറി ഇരുൾ നിറഞ്ഞതാണ്.
അതോടൊപ്പം തന്നെ ദണ്ഡ് താഴെ വീണതാണോ എന്ന സംശയവുമുണ്ടായിരുന്നു. എന്നാൽ ദണ്ഡ് കണ്ടെത്താനായില്ല എന്നതാണ് വസ്തുത. സ്വർണം സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമിനുള്ളിൽ പെട്ടിയും താക്കോലും അകത്തൊരു വാതിലിന്റെ താക്കോലും ജീവനക്കാരുടെ കൈവശവും സ്ട്രോങ് റൂമും പുറമേ നിന്ന് പൂട്ടുന്ന താക്കോൽ പോലീസിന്റെ കൈവശവുമാണ് സൂക്ഷിക്കുന്നത്. ക്ഷേത്ര പരിസരത്തെ CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ ക്ഷേത്ര അധികൃതർ നൽകിയ പരാതിയിൽ ഫോർട്ട് പോലീസ് കേസൊക്കെ എടുത്ത് അന്വേഷണം നടത്തിയതിന്റെ ഒടുവിലാണ് ഈ 13 പവൻ സ്വർണം മണൽപ്പരപ്പിൽ നിന്നും കണ്ടെത്തിയത്. എന്നാൽ ഇതിൽ ഉയരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. CCTV ക്യാമറകളെല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് മുഴുവനായിട്ടുമുണ്ട്, പുറത്തുമുണ്ട്. ഹൈ പവർ CCTV ക്യാമറകളാണുള്ളത്. എന്നിട്ടും ഈ സ്വർണം എടുത്തോണ്ട് പോയ വ്യക്തി ആരാണ് എന്നത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്നലെ ഒരു ദിവസം മുഴുവൻ നടത്തിയ പരിശോധനയിലും കണ്ടെത്തില്ല. ഇന്ന് ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് നടത്തിയ പരിശോധനയിലാണ് മണൽപ്പരപ്പിൽ നിന്നും സ്വർണം കൊണ്ടുവന്നത്. അവിടെ ലോക്കറിൽ നിന്ന സ്വർണം എങ്ങനെ മണൽപ്പരപ്പിലേക്ക് എത്തി എന്നടക്കം അന്വേഷണമാണ് ഇനി നടക്കേണ്ടത്. ഈ അന്വേഷണം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ വീണ്ടും ഓരോ മോഷണവും ക്ഷേത്രത്തിൽ നിന്നും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം, ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.